എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഏങ്ങൽ തിര. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത ഏങ്ങൽ തിര, രചന ആലാപനം ഉഷ കുമ്പിടി. നാലുകെട്ടിലുമോരോ ചെറ്റപ്പുരയിലും നാട്ടുരാജാവായി വാണ കോളാമ്പികൾ മച്ചിൻ്റെ മോളിലും ആക്രിക്കടയിലും ഒച്ചയുണ്ടാക്കാതിരിപ്പാണിന്ന്. മനസ്സിൻ്റെ ഉഷ്ണക്കാടുകളിലേക്കൊരു ചെറു മാരുതൻ വീശുന്ന സുഖവും കാത്ത് ഇരുളിൽ സ്വർണ്ണപ്പുള്ളി കുത്തും മിന്നാമിന്നി ഇതുവരെ മച്ചിലേക്കെത്തിയില്ല. തൊടിയിലലസം തൊഴുതു നിൽക്കും കുഞ്ഞു തൊട്ടാവാടി തേടി കോളാമ്പിയെ. അന്നൊക്കെ കോളാമ്പി വന്നു ചൊരിഞ്ഞത് ഇന്നത്തെ പോലവളോർത്തിരിപ്പു. നഷ്ടലോലയായി കോളാമ്പിയെ തേടി നാണമില്ലാതെ അലഞ്ഞിടുമ്പോൾ ഉള്ളിലെ പച്ചകളെല്ലാം പൊടുന്നനെ ഉണങ്ങിയതറിയുന്നു തൊട്ടാവാടി. വീടിനകത്തു ശൗചാലയം നിർമ്മിച്ചു വിണ്ട ചുണ്ടു പിളർത്തിക്കിടന്നതും നേരിൻ്റെ പാറ തുരന്നതിൽ നിന്നിറ്റു നീരെടുക്കാനും കഴിയാതെ പോയതും കണ്ടും കേട്ടും ഒട്ടും ചലനമില്ലാതെയാ കോളാമ്പി ഇപ്പോഴും മച്ചിൻ പുറങ്ങളിൽ. ചിറകിൻ കൂമ്പാരത്തിലിയമ്പാറ്റയെ തേടും ഉറുമ്പുകളെ നോക്കിയിത വെറുതെയിരിക്കുന്നു. ഉറുമ്പുകളെ നോക്കിയിത വെറുതെയിരിക്കുന്നു. എത്രയോ കാലമായി ഒരു ദാഹം തൊണ്ടയിൽ ഏങ്ങൽ തിരയായി അടിച്ചു മടങ്ങുന്നു. എന്നിട്ടുമൊന്നാശ്വസിപ്പിക്കുവാൻ വന്നില്ല എന്നോർത്തു വേദനിച്ചില്ലവൻ. മൃതി പൊടിഞ്ഞുണ്ടായ വന്യനിശബ്ദതയിൽ ചതിപ്പെട്ടവൻ്റെ പരാജിത ശൂന്യത. മൃതി പൊടിഞ്ഞുണ്ടായ വന്യനിശബ്ദതയിൽ ചതിപ്പെട്ടവൻ്റെ പരാജിത ശൂന്യത. നന്ദി.